മന്ത്രി സജി ചെറിയാന് ആശ്വാസ ദിവസം. മന്ത്രി സജി ചെറിയാൻ രാജിവെക്കേണ്ട ആവശ്യമില്ല എന്ന് സിപിഐഎം സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. ഡി ബിനോയ് വിവരങ്ങളുമായി ചേരുന്നു. എന്താണ് രാജിവെക്കേണ്ടതില്ല എന്ന് സജി ചെറിയാനോട് സിപിഐഎം സെക്രട്ടേറിയറ്റും പറയാൻ കാരണം? എന്താണ് അതിന് നിരത്തുന്ന കാരണങ്ങൾ ഡി ബിനോയ്?
MS, ഇന്ന് രാവിലെയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് ചേർന്നത്. മന്ത്രി സജി ചെറിയാൻ ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നില്ലായിരുന്നു. പ്രധാനമായും സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ വിലയിരുത്തൽ ഇതിന്റെ പേരിൽ, അതായത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിവാദ വിഷയത്തിൽ ഒരു പ്രാവശ്യം ധാർമ്മികതയുടെ പേരിൽ മന്ത്രി സജി ചെറിയാൻ രാജിവെച്ചതാണ്. ഒരേ വിഷയത്തിൽ ഒന്നിലധികം പ്രാവശ്യം രാജിവെക്കേണ്ട സാഹചര്യം നിലവിലില്ല. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട പരാമർശത്തിന്റെ കാര്യത്തിൽ ഡിവിഷൻ ബെഞ്ചിന്റെ വീണ്ടും ഒരു ഹർജി സമർപ്പിക്കാൻ തന്നെയാണ് സിപിഎം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ഒപ്പം മറ്റൊരു കാര്യം കൂടി എടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സിംഗിൾ ബെഞ്ചിന്റെ വിധിയുമായി ബന്ധപ്പെട്ട ഒരു നിയമ ഉപദേശം കൂടി തേടി മുന്നോട്ട് പോകാൻ തന്നെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനം. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്ത ഒട്ടുമിക്ക അംഗങ്ങളും സജി ചെറിയാനെ പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ടെത്തിയത്. കാരണം സജി ചെറിയാൻ ഇന്ന് പങ്കെടുക്കാതിരുന്ന അദ്ദേഹം പാർട്ടി ഏരിയ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലയിലായതുകൊണ്ടാണ് അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്. എന്തായാലും പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഇപ്പോൾ സജി ചെറിയാൻ ഉണ്ടായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ നിയമോപദേശം തേടിയതിനു ശേഷം ഡിവിഷൻ ബെഞ്ചിൽ ഹർജിയുമായി പോകാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ LDF കൺവീനറോ ഒക്കെ തന്നെ ഒരു പത്രസമ്മേളനം വിളിച്ചതിന് ശേഷം പറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ഇടതുമുന്നണി യോഗത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു. ഇടതുമുന്നണി യോഗത്തിലും പ്രധാന വിഷയം ഇത് തന്നെയാണ്. സജി ചെറിയാന്റെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇന്നലെ മുതൽ തന്നെ CPM നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു, ഇത്തരത്തിൽ ഒരു പ്രാവശ്യം ധാർമ്മികതയുടെ പേരിൽ ഏകദേശം 150-ലധികം ദിവസം അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചുകൊണ്ട് മന്ത്രിസഭയിൽ നിന്ന് പുറത്തു വന്നു. പിന്നീട് തിരുവല്ല കോടതി അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയതിന് തൊട്ട് പിന്നാലെയാണ് വീണ്ടും മന്ത്രിസഭയിലേക്ക് അദ്ദേഹം എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ പരാമർശത്തിലേക്ക് കൂടി ഒന്ന് കടക്കാം. ഇന്നലെയായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഒരു പരാമർശമുണ്ടായിരിക്കുന്നത്. കാരണം അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പൂർത്തിയാകാതെ തന്നെയാണ് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി മന്ത്രി സജി ചെറിയാന് ക്ലീൻ ചിറ്റ് നൽകിയത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. മാത്രവുമല്ല, ഒരു മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കേസ് അന്വേഷിക്കേണ്ടത് ഒരു സാധാരണ ഒരു SHO അല്ല. കേസ് അന്വേഷിച്ചത് കീഴ്വായ്പൂരിലെ SHO ആയിരുന്നു. അത് അംഗീകരിക്കാനാവില്ല. മാത്രവുമല്ല, ഫോറൻസിക് റിപ്പോർട്ടോ അതുകൂടാതെ CCTV ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളോ അംഗീകരിക്കാതെയോ അതുമായി ബന്ധപ്പെട്ട രേഖകൾ സ്വീകരിക്കാതെയായിരുന്നു തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി അദ്ദേഹത്തിന് ഒരു ക്ലീൻ ചിറ്റ് നൽകിയത്. മാത്രവുമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനെത്തിയിരുന്ന മാധ്യമപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്തിയില്ല. അന്ന് രേഖപ്പെടുത്തിയ മൊഴി അതുമായി ബന്ധപ്പെട്ട CPM യോഗത്തിൽ പങ്കെടുത്ത ആളുകളുടെ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ഇത്തരത്തിൽ ഒരു രീതിയിൽ പോലും തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത ചില
അതെ, സജി ചെറിയാൻ വീണ്ടും രാജിവെക്കേണ്ടതില്ല. ധാർമ്മികത മുൻനിർത്തി ഒരു തവണ രാജിവെച്ചതാണ്. അതേ പ്രശ്നത്തിൽ തന്നെ ഇനി നിയമ നടപടികൾ മുന്നോട്ട് പോകട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തിരിക്കുന്ന തീരുമാനം. അതുകൊണ്ട് തൽക്കാലം സജി ചെറിയാൻ സുരക്ഷിതമായ ഇടത്തിലാണ്, മന്ത്രിസ്ഥാനവുമായിട്ട് സജി ചെറിയാന് തുടരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്ത. അതിനൊപ്പം തന്നെ ചേർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആ ദിവസങ്ങളിലാണ് ഈ ഒരു വിധി വന്നിരുന്നതെങ്കിൽ ഈ ഒരു തീരുമാനമാകുമോ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുക്കുമായിരുന്നത് എന്നുള്ള ചോദ്യം കൂടി ബാക്കിയാവുന്നുണ്ട്. അങ്ങനെ പ്രചാരണം നടക്കുന്ന വേളയിലോ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പിന് തലേ ദിവസമോ ഒക്കെയാണ് ഈ ഒരു തീരുമാനം വരുന്നതെങ്കിൽ ഇതേപോലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് മന്ത്രി രാജിവെക്കേണ്ടതില്ല എന്ന രീതിയിലുള്ള തീരുമാനമായിരിക്കുമോ വരുമായിരുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും വായുവിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഭരണഘടനാ അവഹേളന പ്രസംഗത്തിൽ രാജി ഇല്ല എന്ന് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡി ബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ സാധ്യതയുണ്ട് എന്നും ഡി ബിനോയ് സൂചിപ്പിക്കുകയാണ്.